SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മനം നിറയെ സാഗരത്തോളം സങ്കടം ഒളിപ്പിച്ചു വെച്ച് ആഹ്ലാദത്തിന്റെ കുപ്പായമണിഞ്ഞ് അവർ ഒത്തുചേർന്നു. ദേശമംഗലം പഞ്ചായത്തും ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് രോഗി കുടുംബ സംഗമത്തിന്റെ ഭാഗമായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു.
മനം നിറയെ സാഗരത്തോളം സങ്കടം ഒളിപ്പിച്ചു വെച്ച് ആഹ്ലാദത്തിന്റെ കുപ്പായമണിഞ്ഞ് അവർ ഒത്തുചേർന്നു. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ വീടുകളുടെ നാല് ചുമരുകളിൽ കഴിയുവാൻ വിധിക്കപ്പെട്ടവർ സങ്കടങ്ങളെല്ലാം മറന്ന് കളിച്ചും ചിരിച്ചും കലാപരിപാടികളിൽ കണ്ണികളായും തീർത്തത് ആഹ്ലാദത്തിന്റെ നന്മയാർന്ന മണിക്കൂറുകൾ. desamangalam പഞ്ചായത്തും ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച സഹയാത്രികർക്കൊപ്പം ഒരു ഉല്ലാസയാത്ര നടത്തി. എടക്കഴിയൂർ പഞ്ചവടി കടപ്പുറത്തിനോട് ചേർന്നുള്ള മറൈൻ വേൾഡ് എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലായിരുന്നു പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം നടന്നത്. കിടപ്പ് രോഗികളും അവരെ പരിപാലിക്കുന്ന കുടുംബാംഗങ്ങളും സംഘാടകരും ഒത്തുചേർന്നുള്ള വിനോദയാത്രയിൽ ചക്രക്കസേരയിൽ സഞ്ചരിച്ചും വാക്കറുകളുടെ സഹായത്തോടെയും പരസഹായം തേടിയും വിനോദസഞ്ചാര കേന്ദ്രത്തിലാകെ ഉല്ലാസത്തോടെ അവർ പാറി നടന്ന് കാഴ്ചകൾ കണ്ടു. അവിടെ വെച്ച് തന്നെ കുടുംബസംഗമവും നടന്നു. desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് ഇതിൻ്റെ ഒരു സമയക്രമം. ഇനിയിപ്പോൾ ചെയ്യാൻ കഴിയുക എൻ്റെ സംസാരം ഒന്ന് കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ ഇത് ഇത്തരത്തിൽ ഇപ്പൊ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ഇപ്പൊ വൈസ് പ്രസിഡന്റ് ആണെങ്കിലും സംഗീത മെമ്പർ ആണെങ്കിലും പുഷ്പ മെമ്പർ ആണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ രാജ മെമ്പറാണ്. നമുക്ക് മറൈൻ വേൾഡ് തന്നെ ഒന്ന് തിരഞ്ഞെടുക്കാം. ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം ഒരു വോട്ടിങ് കഴിഞ്ഞ് തിരിച്ചു വരും. കുറെ കൂടി നല്ല രീതിയിൽ ഓർമ്മിക്കപ്പെടാൻ കഴിയാവുന്ന വിധത്തിൽ ഇനി എന്തൊക്കെയാണെങ്കിലും ശരി, നമുക്ക് മറൈൻ വേൾഡ് ഇവിടെ തന്നെ ഫിഷ് വേൾഡ് തന്നെ ആവാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോഴാണ് ഡോക്ടർ അതിനെ കുറച്ചുകൂടി മധുരത്തെ ഇരട്ടി മധുരമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മറ്റാളുകളെ കൂടി. ശരിക്കും യഥാർത്ഥത്തിൽ 22-ാം തീയതിയാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ എം മഞ്ജുള, സുശീല, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മധു, പുഷ്പജ, സംഗീത, മോനിഷ, സുബിമോൾ, രാജൻ എന്നിവരെ കൂടാതെ രാമനാഥ് തൃശൂർ, പാലിയേറ്റീവ് സെക്രട്ടറി ശശി കാരയിൽ, വായനശാല president Chandran, medical officer Satheesh Parameswaran, palliative sister Shantha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. എടക്ക വിദ്വാൻമാരായ റഷീദ് വലിയകത്ത്, സുജിത് കോട്ടാൽ എന്നിവരും ഫ്ലൂട്ട് വായനയിലൂടെ ജയൻ chelakkara യും കലാപരിപാടികളുടെ മാസ്മരികതയിൽ സദസ്സിനെ പുളകമണിയിച്ചു. മജിഷ്യൻ ശ്രീകുമാർ കളത്തിൽ മാജിക്കിന്റെ ചെപ്പു തുറന്ന് വിസ്മയങ്ങൾ തീർത്തു. കൂടാതെ 100-ഓളം കിടപ്പ് രോഗികൾക്കുള്ള സ്നേഹസമ്മാനങ്ങൾ വിതരണം ചെയ്തു. ശേഷം രോഗികളും ബന്ധുക്കളും അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. VCV news, Cheruthuruthy.